വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെത്തിയ ആദ്യ മദർഷിപ്പ് സാൻ ഫെർണാണ്ടോ കപ്പലിൽ നിന്നും കണ്ടെയ്നറുകൾ ഇറക്കി തുടങ്ങി. ബർത്തിംഗ് പൂർത്തിയായതിന് പിന്നാലെയാണ് എമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കി കണ്ടെയ്നറുകൾ ഇറക്കി തുടങ്ങിയത്. നാളെ രാവിലെ പത്ത് മണിക്ക് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വാട്ടർ സല്യൂട്ട് നൽകി കപ്പലിനെ സ്വീകരിക്കും. ട്രയൽ റൺ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി പങ്കെടുക്കും. ബർത്തിംഗ് പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ വിഴിഞ്ഞത്ത് നിന്നും തുറമുഖത്ത് നിന്നും വിവരങ്ങളുമായി വിജിൻ വായന്തോട് ചേരുകയാണ്. വിജിൻ, ഇന്ന് രാവിലെയാണ് ആ കേരളത്തിൻ്റെ പതിറ്റാണ്ടുകൾ നീണ്ട സ്വപ്നം യാഥാർത്ഥ്യമായത്, ആദ്യ ചരക്ക് കപ്പൽ തുറമുഖത്ത് എത്തിയത്. അവിടെ മുതലുള്ള വിവരങ്ങൾ ദാ ഇപ്പോൾ കണ്ടെയ്നറുകൾ ഇറക്കി തുടങ്ങി, ബർത്തിംഗ് പൂർത്തിയായിരിക്കുന്നു. ഇതുവരെ കണ്ട കാര്യങ്ങൾ.
ശരത്ത്, ഏകദേശം ഏഴ് മണിയോടുകൂടിയാണ് ഈ സാൻ ഫെർണാണ്ടോയെ നമുക്ക് നമ്മുടെ ക്യാമറ ദൃശ്യങ്ങളിൽ കണ്ടു തുടങ്ങിയത്. അതിനുശേഷം ഏകദേശം ഒരു എട്ട് മണിയോടുകൂടി ഒക്കെ ഈ ടാഗ് ബോട്ടുകൾ സ്വീകരിച്ച് ആനയിച്ച് കപ്പലിനെ ഈ തുറമുഖത്തിൻ്റെ പരിസരത്തേക്ക് എത്തിച്ചു. തുടർന്ന് ഒൻപതരയോടുകൂടിയാണ് കപ്പൽ ഈ തുറമുഖത്തേക്ക് നങ്കൂരമിട്ടത്. അതിനുശേഷം ക്ലിയറൻസ് നടപടികളും ഒപ്പം തന്നെ മറ്റ് നടപടികൾ ഒക്കെ പൂർത്തീകരിച്ചാണ് ഇപ്പോൾ കണ്ടെയ്നറുകൾ ഇറക്കി തുടങ്ങിയത്. ഇറക്കിയ കണ്ടെയ്നറുകൾ യാർഡിൽ ഇപ്പോൾ സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും കേരളത്തിന്റെ വികസന ചരിത്രത്തിൽ ഏറ്റവും വലിയ നാഴികക്കല്ലാവുന്ന ഈ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുന്നത് കാണാനായി അതിന് വലിയ ആഘോഷമാക്കി ആളുകളും പ്രദേശവാസികളും ഒക്കെ ഈ പരിസരങ്ങളിലൊക്കെ നിറഞ്ഞു നിന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇനിയുള്ള നടപടികൾ എന്ന് പറയുന്നത് ഈ കണ്ടെയ്നറുകൾ ആയിരത്തി അഞ്ഞൂറോളം വരുന്ന കണ്ടെയ്നറുകൾ ഇറക്കി വെക്കും, യാർഡിൽ സ്ഥാപിക്കും. അതിനുശേഷം ബാക്കി കണ്ടെയ്നറുകളുമായി തിരികെ സാൻ ഫെർണാണ്ടോ തിരിച്ചു പോവുകയാണ് ചെയ്യുക. കൊളംബോയിലേക്കാണ് കപ്പൽ തിരിച്ചു പോവുക. എന്തായാലും നാളെ രാവിലെ പത്ത് മണിയോടുകൂടി തന്നെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വാട്ടർ സല്യൂട്ട് നൽകി ഔദ്യോഗികമായി ഈ കപ്പലിനെ സ്വീകരിക്കും. അതിനുശേഷം ആദ്യ ട്രയൽ റൺ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും. കേന്ദ്ര ഫിഷിംഗ് മന്ത്രി ക്ഷമിക്കണം ഷിപ്പിംഗ് മന്ത്രി ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുക്കും. സംസ്ഥാന മന്ത്രിമാർ, ഒപ്പം തന്നെ ജനപ്രതിനിധികൾ, പ്രദേശവാസികൾ, മറ്റ് നാട്ടുകാർക്കും ഒക്കെ ഈ പരിപാടി ആഘോഷമാക്കി മാറ്റാനുള്ള അവസരമുണ്ടാകും. എന്തായാലും കഴിഞ്ഞ ആദ്യ ക്രെയിൻ വന്നതിന് സമാനമായ രീതിയിലുള്ള വലിയ തരത്തിലുള്ള ആഘോഷ പരിപാടികൾ തന്നെയാണ് സംസ്ഥാന സർക്കാർ ഇതിലും സംഘടിപ്പിച്ചിട്ടുള്ളത്. വലിയ ചരിത്ര മുഹൂർത്തമാക്കി മാറ്റാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി അതിന് മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. എന്തായാലും കേരളത്തിന്റെ സ്വപ്ന തീരം അണഞ്ഞു കപ്പൽ എന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ ആദ്യ പ്രതികരണം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ പുതിയ വികസനത്തിന് പുതിയ കാഴ്ചപ്പാടുകൾ ഒക്കെ നൽകാൻ കഴിവുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കേരളം കാത്തിരുന്ന ഒരു സ്വപ്ന പദ്ധതിയാണ് ആദ്യഘട്ടം യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. അതിനുശേഷം ഏകദേശം സെപ്റ്റംബറോടുകൂടി ആദ്യഘട്ടത്തിന്റെ കമ്മീഷൻ നടക്കും. രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടു കൂടിയായിരിക്കും രണ്ടും മൂന്നും ഘട്ടം കൂടി പൂർത്തീകരിച്ച ശേഷം പൂർണ്ണമായും വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പൂർണ്ണമായും സജ്ജമാവുക. എന്തായാലും ഈ ആദ്യ ഘട്ടം ഉദ്ഘാടനം കഴിയുന്നതോടുകൂടി, കമ്മീഷനിങ് നടക്കുന്നതോടുകൂടി ചരക്ക് ഗതാഗതം ഈ വിഴിഞ്ഞത്ത് നിന്നാകും. ഏറ്റവും പ്രധാനമായി കാണേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഇരുപത് നോട്ടിക്കൽ മൈൽ മാത്രമാണ് ഈ അന്താരാഷ്ട്ര കപ്പൽ
ശരി വിജിൻ വിജിൻ നമ്മുടെയൊക്കെ നമ്മുടെയൊക്കെ അനുഭവത്തിൽ നമ്മുടെയൊക്കെ അനുഭവത്തിൽ പുറംകടലിൽ വരുന്ന വലിയ കൂറ്റൻ കപ്പലുകൾ അവിടെ നിന്നാണ് ചരക്കുകൾ തീരത്തേക്ക് തുറമുഖത്തേക്ക് എത്തിക്കുന്നത്. ആ ചരിത്രമാണ് മാറുന്നത്. ഇപ്പോൾ വിജിൻ സംസാരിക്കുമ്പോൾ തന്നെ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ തുറമുഖം, വിഴിഞ്ഞം തുറമുഖത്തേക്ക് അടുത്ത് നിൽക്കുന്ന, ചേർന്ന് നിൽക്കുന്ന, വന്നെത്തി നിൽക്കുന്ന ആ വലിയ കൂറ്റൻ ചരക്ക് കപ്പലാണ് സാൻ ഫെർണാണ്ടോയാണ് കണ്ടത്. അപ്പോൾ അത് ഏറ്റവും വലിയ നിലയിൽ ഗംഭീരമായി തന്നെ അതിൻ്റെ വരവ്, അതിന് സ്വീകരണം, അതിന് വേണ്ടതെല്ലാം ആ നിലയിൽ ചെയ്യാൻ നിശ്ചയമായും ഇവിടുത്തെ സംസ്ഥാന സർക്കാരിന് വലിയ അർഹതയുള്ളത് തന്നെയാണ്. പല പ്രതിബന്ധങ്ങളെയും അതിജീവിച്ചുകൊണ്ട് സമയബന്ധിതമായി അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞൊരു സർക്കാരിന് അതിഗംഭീരമായി തന്നെ അതിൻ്റെ ആ തുടക്കം, അതിന് സ്വീകരണം, അതിന് എല്ലാവിധ അർഹതയും അതേ ആ നിലയ്ക്ക് തന്നെ ഉള്ളതാണ്. ഇപ്പോൾ അദാനി പോർട്ട് നിർമ്മിക്കുമ്പോഴും സമയബന്ധിതമായി അത് മേൽനോട്ടം വഹിച്ച് അതിനുവേണ്ട എല്ലാ പ്രശ്നങ്ങളെയും ഒഴിവാക്കിക്കൊടുത്ത് ആ കമ്പനിയെ കൊണ്ടത് നിർമ്മിച്ചെടുത്ത ഒരു സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചത് ഏറ്റവും ചരിത്രപരമാക്കി മാറ്റാനുള്ള എല്ലാവിധമായ ഉത്തരവാദിത്വവും അർഹതയും അതുകൂടി വിഴിഞ്ഞം നമ്മളെ ഓർമ്മിപ്പിക്കുന്നില്ലേ?
തീർച്ചയായും ശരത്ത്, അത് തന്നെയാണ് വലിയ തരത്തിലുള്ള പ്രതിസന്ധികൾ തന്നെയാണ് ഈ ഇതിൻ്റെ പണി പൂർത്തിയാക്കുന്ന ഘട്ടങ്ങളിൽ ഒക്കെ ഉണ്ടായിരുന്നത്. അതിൽ കോവിഡ് മഹാമാരി ഉണ്ടായിരുന്നു, ഓഖി ഉണ്ടായിരുന്നു, പ്രളയമുണ്ടായിരുന്നു. ഒപ്പം തന്നെ വലിയ വിവാദമാക്കാനുള്ള ശ്രമവും വലിയ സമരവും ഒക്കെ അരങ്ങേറുന്ന കാഴ്ച കണ്ടു. ഏകദേശം കലാപസമാനമായ രീതിയിലുള്ള സമരവും പ്രതിഷേധവും ഒക്കെ നടന്നതിനെ പോലും അതിനെയെല്ലാം കൃത്യമായ ഇടപെടലുകളിലൂടെ ആ സമരക്കാരുമായി സംസാരിക്കാനും അതിനുശേഷം അവരെ സംയമനത്തിൻ്റെ പാതയിൽ തന്നെ പ്രശ്നപരിഹാരം കണ്ടെത്താനും ഒക്കെ കഴിഞ്ഞു എന്നുള്ളതും സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും മികച്ച ഒരു ഇടപെടലിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. വലിയ തരത്തിൽ ഒരുപക്ഷെ വലിയ പ്രശ്നമായി പ്രതിസന്ധിയായി ആ സമരമൊക്കെ മാറുമായിരുന്നുവെങ്കിലും അതിനെയൊക്കെ തരണം ചെയ്യാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞു എന്നതും നിശ്ചയദാർഢ്യത്തിൻ്റെ ഒരു പ്രതീകമായി തന്നെ കാണാൻ കഴിയും. ഏറ്റവും അവസാന ഘട്ടങ്ങളിൽ ഒക്കെ പാറയുടെ ക്ഷാമം, അതുപോലെ തന്നെ ടിപ്പർ ലോറിയിൽ ഇത് ഇറക്കുന്നതുമായി ബന്ധപ്പെട്ട അതിൻ്റെ ചാർജുമായി ബന്ധപ്പെട്ട പ്രതിസന്ധി, ഇങ്ങനെ പല വിഷയങ്ങളുണ്ടായിരുന്നു.
ശരി,
ഈ അവസാന ഘട്ടങ്ങളിൽ പോലും പ്രതിസന്ധിയായി. പക്ഷേ കൃത്യമായ ഇടപെടലിലൂടെ അതെല്ലാം ദൂരീകരിച്ചുകൊണ്ടുള്ള ഒരു നേട്ടം സംസ്ഥാന സർക്കാർ സ്വന്തമാക്കിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട കാര്യം.
ഓക്കെ.
ശരത്ത്.
അതാണ് വിജിൻ ഇപ്പോൾ പറഞ്ഞതുപോലെ മഹാപ്രളയം, അതുപോലെ കോവിഡ്, ഇതെല്ലാം നിർമ്മാണ പ്രവർത്തനങ്ങളെ സ്തംഭിപ്പിച്ച കാലമായിരുന്നു. അതുപോലെ തന്നെ ഈ തുറമുഖം വരാതിരിക്കാൻ വേണ്ടി വലിയ സമ്മർദ്ദം ചെലുത്തും വിധത്തിൽ സംഭവിച്ചിട്ടുള്ള വലിയ സമരങ്ങൾ, അക്രമ സമരങ്ങൾ, ഇതെല്ലാം സംഭവിച്ച ഒരു കാലം നമ്മുടെ മുമ്പിലുണ്ട്. അതിനെയെല്ലാം ആ നിലയിൽ നേരിട്ട് പ്രശ്നക്കാരെ, പ്രശ്നമുന്നയിച്ചവരെ വിശ്വാസത്തിലെടുത്ത് അവരോട് സംസാരിച്ച് അതുമായി പരിഹാരങ്ങളുണ്ടാക്കി മറുഭാഗത്ത് അദാനി കമ്പനിയെ കൊണ്ട് സമയബന്ധിതമായി ഇത് പൂർത്തിയാക്കിച്ച് ഓരോ ഘട്ടവും വിലയിരുത്തി അവർ മുന്നോട്ട് വെച്ച പ്രശ്നങ്ങൾ അതും പരിഹരിച്ചു കൊടുത്ത് ആണ് യഥാർത്ഥത്തിൽ കേരളം ഈ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. ആ യാഥാർത്ഥ്യമാക്കിയതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ ആദ്യ ചരക്ക് കപ്പലിൻ്റെ, തുറമുഖത്തേക്കുള്ള ആദ്യ ചരക്ക് കപ്പലിൻ്റെ മദർഷിപ്പിൻ്റെ വരവിനെ നാളെ ഔദ്യോഗിക സ്വീകരണം നൽകി ആ നിലയിൽ ഈ ദിവസത്തെ അല്ലെങ്കിൽ ഈ വരവിനെ, ഈ തുടക്കത്തെ ചരിത്രപരമാക്കി മാറ്റാൻ വേണ്ട നടപടികളുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത്. കേന്ദ്ര ഷിപ്പിംഗ് സഹമന്ത്രി ആ ചടങ്ങിൽ സന്നിഹിതനായിരിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലാണ് നാളെ ഈ ചടങ്ങുകൾ നടക്കുന്നത്. ആ നിലയിൽ കേരളത്തിൻ്റെ ക്യാപ്റ്റൻ എന്ന വിശേഷണത്തിന് അർഹനായ പിണറായി വിജയൻ മുഖ്യമന്ത്രി വിഴിഞ്ഞത്തിൻ്റെ സമയബന്ധിതമായി കേരളത്തിൻ്റെ ഈ സ്വപ്ന പദ്ധതി പൂർത്തിയാക്കിയതിൻ്റെ ക്യാപ്റ്റനായി വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഈ വരവിൽ, ഈ ചരിത്രപരമായ തുടക്കത്തിൽ നിൽക്കുക കൂടിയാണ്. ഇന്ന് തുറമുഖ മന്ത്രി വി എൻ വാസവനാണ് ചരക്ക് കപ്പൽ തുറമുഖത്തേക്ക് എത്തിയപ്പോൾ ഫ്ലാഗ് ഓഫ് ചെയ്തതും നമ്മൾ ആ ദൃശ്യങ്ങൾ, ചിത്രങ്ങൾ അവിടെ നിന്ന് അതുമായി ബന്ധപ്പെട്ട് കണ്ടതുമാണ്.